ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്ചമ്മയുടെ രണ്ട് കൂട്ടുകാരത്തികളെയും കിട്ടിയിരിക്കുകയാണ്. അച്ചമ്മയാണെങ്കിൽ സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിലും ഇതിൽ പരം ഒരു ഗിഫ്റ്റ് ഇനി അച്ചമ്മയ്ക്കുടെ ജീവിതത്തിൽ കിട്ടാനില്ല. കാരണം രണ്ട് കൂട്ടുകാരികളെയും കാണാതായിട്ട് ഒരുപാട് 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 വർഷങ്ങളായി. അപ്പോൾ നമ്മുടെ അച്ചമ്മയ്ക്ക് ആ ഒരു കൂട്ടുകാരത്തിയെ സച്ചി കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴേക്കും കെട്ടിപ്പിടിച്ച് ഓരോ കഥകൾ പറയും, മുമ്പൊക്കെയും എന്തൊക്കെയാണോ കാണിച്ചു വിടുന്നത്. എന്നിട്ട് നമ്മുടെ അച്ചമ്മയാണെങ്കിൽ രണ്ട് കൂട്ടുകാരത്തിയെയും കൊണ്ടുപോയി അവിടെ ഇങ്ങനെ ഇരുത്തുകയാണ്. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ അച്ചമ്മ, ഇത് ആരാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതെൻ്റെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരത്തികളാണ്. ഞങ്ങൾ മൂന്ന് പേരെ ആറാം ക്ലാസ് വരെ ഒരുമിച്ചാ പഠിച്ചത്. ഓരോ കൂട്ടുകെട്ട്. ദേ പിന്നീട് ഞങ്ങൾ പിരിയുകയാണ് ചെയ്തത്. അതിൽ പിന്നെ ഞങ്ങൾ കണ്ടിട്ട് പോലും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളെല്ലാം അവിടെ അച്ഛമ്മ പറയുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ആകെ സങ്കടം തോന്നുകയാണ്, സന്തോഷം തോന്നുകയാണ് അതേപോലെ തന്നെ. പക്ഷേ കലാവതി കലാവതിക്ക് ഓർമ്മയില്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടെന്നേ. അതെന്താ ഓർമ്മയില്ലാത്തത്? നമ്മൾ കണ്ടിട്ടൊരു പത്ത് മുപ്പത് വർഷമായല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും വേറൊരു അമ്മമ്മ പറയാണ്, ഏയ് നിനക്കും ഓർമ്മക്കുറവുണ്ട്, പത്ത് മുപ്പത് വർഷമൊന്നും ആയിട്ടില്ല. രവിയുടെ കല്യാണത്തിന് നമ്മൾ ഒരുമിച്ച് എല്ലാവരും കൂടി കൂടിയതല്ലേ, അത് ഓർക്കുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി നല്ല ഓർമ്മശക്തിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഹാ, എനിക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട്, എല്ലാം ഓർമ്മ വരുന്നുണ്ട്. എന്നാലും നിനക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ, ഈ കാര്യങ്ങളൊന്നും മറന്നിട്ടില്ലല്ലേ. അങ്ങനെ ഈ അമ്മമ്മ രവിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക. അപ്പൊ രവിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് കലാവതി, ഇത് നിന്റെ മകൻ രവിയല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, ഇതെൻ്റെ മകൻ രവി തന്നെയാണ്. ദേ എനിക്ക് ഒരു മകനേ ഉള്ളൂ, ഓരോരോ മകൻ. ഹാ കലാവതി, നിന്റെ മകനെ നിന്റെ ഭർത്താവിൻ്റെ അതേ കട്ടാണ്, ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ അല്ലാതെ എൻ്റെ മകന് എൻ്റെ ഭർത്താവിൻ്റെ കട്ടല്ലാതെ വേറെ ആരെങ്കിലും കട്ട് വരാനായിട്ട് പറ്റുമോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മമ്മമാരിങ്ങനെ ചെറിയ ചെറിയ നല്ല ഈ നല്ല വർത്തമാനങ്ങളെല്ലാം ഇങ്ങനെ പറയുകയാണ്. ഇതെല്ലാം കേട്ട് എല്ലാവരും ഇരുന്നിങ്ങനെ ചിരിക്കുകയാണ്. പക്ഷേ ശ്രുതിക്കും ശ്രുതിക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര കുശുമ്പ് മൂത്ത് വല്ലാത്തൊരവസ്ഥയിൽ. കാരണം സച്ചി ഇത്രയും നല്ലൊരു ഗിഫ്റ്റാണല്ലോ അച്ഛമ്മയുടെ ബർത്ത്ഡേ ആഘോഷത്തിന് കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ ശ്രുതിക്കാണെങ്കിൽ തല പുകഞ്ഞിട്ട് ഒരു രക്ഷയില്ല. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി വന്നിട്ട് പറയുകയാണ്, അച്ഛമ്മേ ദേ ഇനി കേക്ക് മുറിക്കാം അല്ലേ അച്ഛമ്മേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ പിന്നെന്താ ഇനി ആര് വരാൻ, എല്ലാവരും വന്നല്ലോ. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ നിന്റെ കുടുംബത്തെ ഞങ്ങൾ പരിചയപ്പെടുത്തിയില്ലല്ലോ. പരിചയപ്പെടുത്താം, ദേ ഇതാണ് എൻ്റെ മൂത്ത കൊച്ചുമകൻ സുധി എന്ന് പറയുക. അപ്പോൾ നമ്മുടെ സുധിയാണെങ്കിൽ ഒരു ഒരു പന്ന ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അയ്യോ ഈ ഷർട്ടൊന്നും കണ്ട് കുഴപ്പമില്ല, ഞാൻ ഇതിനേക്കാൾ നല്ല ഗെറ്റപ്പിൽ നടക്കുന്നത്, അങ്ങനെ ഇങ്ങനെ ഒരു ഏറി നിൽക്കുന്ന പോലെയാണ് നമ്മുടെ ശ്രുതി അവിടെ സംസാരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേറൊരു അമ്മൂമ്മ ചോദിക്കുകയാണ്, അല്ല കലാവതി, നിന്റെ മൂത്ത കൊച്ചുമകന് ശ്വാസമുട്ട് വല്ലതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി അവിടെ ഏറൊക്കെ കളഞ്ഞ് അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ എടുത്ത വായിക്കും സച്ചി അവിടെ പറയാണ്, അത് ശ്വാസമുട്ടൊന്നും അല്ല എൻ്റെ അച്ഛമ്മേ, അതേ ബിസിനസ് മാഗ്നേറ്റ് എന്ന ഇതിൻ്റെ അഹങ്കാരം കാണിക്കുകയാണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയും കളിയാക്കിയാണ്. അപ്പോൾ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇത് സച്ചിയല്ലേ? ആ സച്ചിക്ക് സച്ചി നിന്നെ പോലെ തന്നെയാണ് കേട്ടോ, സ്നേഹമുള്ളതാ. അപ്പോഴേക്കും സച്ചിയോട് ചോദിക്കുകയാണ്, മോനെ നീ ഇവരെ എങ്ങനെയാണ് മോനെ കണ്ടെത്തിയത് എന്ന് ചോദിച്ചപ്പോഴേക്കും അച്ഛമ്മേ, അച്ഛമ്മ ഒരു ഫോട്ടോ കാണിച്ചായിരുന്നില്ലേ, അതിൻ്റെ പിറകിൽ അഡ്രസ്സ് എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ, ആ അഡ്രസ്സ് തപ്പി ഞാൻ പോയായിരുന്നു. ഏ ആ അഡ്രസ്സിൽ തപ്പി ഞാനും പോയതാണല്ലോ മോനെ, പക്ഷേ അവിടെ ചെന്നപ്പോൾ എനിക്കിവരെ കാണാനായിട്ട് സാധിച്ചില്ലല്ലോ. അച്ഛമ്മേ, അവിടെ ചെന്നപ്പോൾ എനിക്കും അവരെ കാണാനായിട്ട് സാധിച്ചില്ലായിരുന്നു. എന്നിട്ട് അയൽവക്കക്കാരോട് ചോദിച്ചു, അവരങ്ങനെ വേറൊരു അഡ്രസ്സ് പറഞ്ഞു തന്നു. ആ അഡ്രസ്സിലും പോയി ഞാൻ തപ്പി, പക്ഷേ അവിടെ ചെന്നപ്പോഴും ഇവരെ കാണാനായിട്ട് പറ്റില്ല, ഇവര് വേറെ എവിടെയോ പോയിരുന്നു. ആ സമയത്ത് അവിടത്തെ അവിടത്തെ ആൾക്കാരാ ഇവർ താമസിക്കുന്ന യഥാർത്ഥ അഡ്രസ്സ് എനിക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ ഞാൻ ആ അഡ്രസ്സ് തപ്പിപ്പോയപ്പോൾ ഇവ രണ്ടുപേരെയും കിട്ടി. കിട്ടിയ പാടെ കയ്യോടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു. അച്ചമ്മയുടെ പിറന്നാൾ ആഘോഷമാണെന്നും ഞാൻ അവരോട് പറഞ്ഞു. അവര് സന്തോഷം കൊണ്ട് മതിമറന്നൊരവസ്ഥയിലായിരുന്നു അച്ചമ്മേ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. എന്നാലും സച്ചിമോനെ, ദേ നിന്നെ സമ്മതിച്ചു. എൻ്റെ ജീവൻ്റെ ജീവനായ രണ്ട് കൂട്ടുകാരികളെയാണ് ഈ സമയത്ത് നീ എൻ്റെ മുന്നിൽ എത്തിച്ചത്. ഒരിക്കലും ഞാൻ മറക്കില്ല മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയുകയാണ്. ദേ ഇത് എൻ്റെ ഇളയ കൊച്ചുമകൻ ശ്രീകാന്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ വൈഫിനെ അതേപോലെ തന്നെ രേവതിയെയും ശ്രുതിയെയും ഒക്കെ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ രേവതിയാണെങ്കിൽ സച്ചിയേട്ടാ, സച്ചിയേട്ടനാളും മിടുക്കനാട്ടോ, എന്നാലൊരു വാക്ക് എന്നോട് പറഞ്ഞില്ല. ആ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഓ അതുകൊണ്ടാണല്ലേ ഇത്ര ലേറ്റായതും ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നതും. അതേ രേവതി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫോൺ എടുക്കാതിരുന്നത്. എന്നാലും എന്നോടൊരു വാക്ക് പറയായിരുന്നു സച്ചിയേട്ടാ. പക്ഷേ നിന്നോട് പറയാതിരുന്നത് എന്നെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണോ? അതുകൊണ്ടല്ല രേവതി, നിന്നോട് ഞാനിപ്പോൾ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇങ്ങനെ ചോദിക്കും, സച്ചി എന്താ വരാത്തത്, സച്ചി എന്താ വരാത്തത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സമയത്ത് നീ അറിയാതെ ഞാൻ എന്തിനാ പോയിരിക്കുന്നതെന്ന് നീ അച്ഛമ്മയോട് പറയും. ആ സമയത്ത് സർപ്രൈസ് പോവില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടി കേക്ക് മുറിക്കാനായിട്ട് പോവാ. അപ്പം അച്ഛമ്മയാണെങ്കിൽ കേക്ക് മുറിക്കാൻ നിൽക്കുക, രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും നമ്മുടെ അച്ഛമ്മയുടെ രണ്ട് കൂട്ടുകാർത്തികൾ നിൽക്കുകയാണ്.
അച്ഛമ്മേ ഇനി കേക്ക് മുറിച്ചു അച്ഛമ്മേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മ അവിടെ കേക്ക് മുറിക്കുകയാണ്. എല്ലാവരും കൈയടിക്കുകയാണ്. എല്ലാവർക്കും വളരെ സന്തോഷമാവുകയാണ്. അങ്ങനെ അച്ഛമ്മ കേക്ക് മുറിച്ചിട്ട് അപ്പം രവി പറയാണ്, ആ അമ്മേ, അമ്മയുടെ രണ്ട് കൂട്ടുകാരത്തികൾക്ക് ആദ്യം കൊടുത്താൽ മതി, വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നിങ്ങൾ കാണുകയല്ലേ, അതുകൊണ്ട് രണ്ട് കൂട്ടുകാരത്തികൾക്കും കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛമ്മയ്ക്ക് സന്തോഷം കൊണ്ട് മതി മറന്ന് ഇവർ രണ്ടുപേർക്കും കേക്ക് ഇങ്ങനെ വാരി വെച്ച് കൊടുക്കുകയാണ്. അച്ഛമ്മയ്ക്ക് എന്തെന്നില്ല സന്തോഷം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുധി, സുധിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിങ്ങനെ മാറി നിൽക്കുക. ആകെ സങ്കടപ്പെട്ടിങ്ങനെ മാറി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി വന്നിട്ട്, എന്താ ശ്രുതി, നീ നിനക്ക് എന്ത് പറ്റി, നീ എന്തിങ്ങനെ മാറി നിൽക്കുന്നത്? അല്ല, ഞാൻ ആലോചിക്കുകയാണേ, നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു, പക്ഷേ അച്ചമ്മയ്ക്ക് ദേ നമ്മുടെ സച്ചിൻ ഗിഫ്റ്റ് കൊടുത്തു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, അവനൊരു ഗിഫ്റ്റും കൊടുക്കില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടല്ലേ അവന് അത്രയും വലിയൊരു ഗിഫ്റ്റ് കൊടുത്തത്. അതൊക്കെ കൊണ്ട് നമുക്കിനി സർപ്രൈസ് കിട്ടുമോ ശ്രുതി എന്ന് ചോദിക്കുക. ഇത് കേട്ടയുടനെ തന്നെ ശ്രുതി പറയാണ്, അതിന് നമ്മൾ രണ്ടുപേരും ഗിഫ്റ്റ് കൊടുത്തു, ഇവിടെ രേവതി ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല, അപ്പൊ പിന്നെ അവർക്ക് ആ സർപ്രൈസ് കൊടുക്കില്ല, നമ്മൾ രണ്ടുപേരും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോ നമുക്ക് തന്നെയായിരിക്കും അച്ചമ്മയുടെ സർപ്രൈസ്. ആണോ ശ്രുതി? പിന്നെ അല്ലാതെ, ദേ എൻ്റെ കരിനാക്ക, അതുകൊണ്ട് ഞാൻ പറഞ്ഞാ ഫലിക്കും. ഹേ ആണോ? എങ്കി പിന്നെ ഒരു കേക്ക് കഷ്ണം തിന്നിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ആ കേക്ക് കഷ്ണം എടുത്തൊക്കെ ഇങ്ങനെ തിന്നുക വളരെ സന്തോഷത്തോടെ. കാരണം അച്ചമ്മയുടെ സർപ്രൈസ് ഇവന് കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഈ സമയം തന്നെ നമ്മുടെ സച്ചി നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. രേവതി, എന്താ സച്ചിയേട്ടാ? അതെ, ഞാനേതായാലും അച്ചമ്മയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു, ഇവിടെ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു. രേവതി, നിനക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ അച്ചമ്മയ്ക്ക്? നീ എന്താ ഗിഫ്റ്റ് മേടിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ആണോ രേവതി? എങ്കി പറ രേവതി, ഏതാണ് ആ ഗിഫ്റ്റ്? ആ എങ്കി പിന്നെ നീ അച്ചമ്മയ്ക്ക് കൊടുക്കാഞ്ഞെന്താ? സച്ചേട്ടൻ വരട്ടെ എന്ന് വിചാരിച്ചു, അതിനുശേഷം കൊടുക്കാന്നാ വിചാരിച്ചത്. ഏതാ ഗിഫ്റ്റ്? അതേ, അച്ചമ്മയുടെ ഒരു വീഡിയോ ഈ ഫോണിനകത്തുണ്ട്, അച്ചമ്മയുടെ ജീവചരിത്രം പറയുന്ന വീഡിയോസ്. ആ വീഡിയോ ആണ് ഞാൻ അച്ചമ്മയ്ക്ക് കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ്. എല്ലാവരുടെ മുന്നിൽ വെച്ച് ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യും, എല്ലാവരും കാണൂലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. രേവതി അടിപൊളി, നിന്റെ ഗിഫ്റ്റ് ഉറപ്പായിട്ടും അച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെടും, വാ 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 ഓടി വാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോണും മേടിച്ചുകൊണ്ട് നേരെ നമ്മുടെ സച്ചി അങ്ങോട്ട് ഓടി ചെല്ലുകയാണ്. ഓടി ചെന്നപ്പോഴേക്കും കൂട്ടുകാരത്തികൾ പറയുകയാണ്, അതേ കലാവതി ഞങ്ങളെ കൊണ്ടേ വിടാനായിട്ട് സച്ചിയോടൊന്ന് പറ കലാവതി എന്ന് പറഞ്ഞപ്പോഴേക്കും ഏ നിങ്ങൾ പോകാനാ? അപ്പോഴേക്കും സച്ചി വരികയാണ്. സച്ചി എടാ കേട്ടോടാ പറഞ്ഞത്, ഇവ രണ്ടുപേരും പോവാണെന്ന്, കുറച്ചേരം കൂടി ഇരുന്നിട്ട് പോകാൻ പറയടാ. ആ അച്ഛമ്മമാരെ നിങ്ങൾ പോവല്ലേ, ഇവിടെ ഇരിക്ക്, ഒരു സംഭവം കൂടി കാണിക്കാനുണ്ട്, എല്ലാവരും ഇരുന്നേ.
എടാ ശ്രീകാന്തേ, ഇത് ഈ വീഡിയോ ഇല്ലേ ടി വിയിലൊന്ന് പ്ലേ ചെയ്തേ. അപ്പോഴേക്കും രവി ചോദിക്കണം, ഇപ്പം എന്തിനാ വീഡിയോ ഒക്കെ ടി വിയിൽ പ്ലേ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും നിക്കച്ചാ, ഒരു സർപ്രൈസ് ഉണ്ടച്ചാ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് ആ ഒരു വീഡിയോ ടി വിയിൽ പ്ലേ ചെയ്യുകയാണ്. അച്ചമ്മയെ അതിൽ കാണിക്കുകയാണ്. അച്ചമ്മ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടി പോവുകയാണ്, എൻ്റെ ദൈവമേ എന്താണ് ഈ കാണുന്നത് എന്നൊക്കെ ചിന്തിച്ച്. അങ്ങനെ അച്ചമ്മ തൻ്റെ കുട്ടിക്കാലവും ബാക്കിയുള്ള കാലങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ പറയുകയാണ്. അതിനുശേഷം രവിയെ ചേർത്ത് പിടിച്ച് നമ്മുടെ അച്ചമ്മ പറയുകയാണ്, ഇതിൻ്റെ ഓരോരോ മകൻ, എൻ്റെ ജീവനും എൻ്റെ ശ്വാസവും എൻ്റെ ലോകവും ഇവൻ തന്നെയാണ്, ഇവൻ മാത്രം. നമുക്ക് ജീവിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടാവൂലേ, ഒരു പിടിച്ചു നിൽപ്പുണ്ടാവില്ലേ, അത് എൻ്റെ മകൻ തന്നെയാണ്. ഇവനെ എനിക്കുള്ളൂ, ഇവൻ ഇവനാണ് എൻ്റെ ലോകവും എൻ്റെ ജീവനും എല്ലാം ഇവൻ തന്നെയാണ്. ഇത്രയ്ക്ക് എനിക്ക് പറയാനുള്ളതെന്നും പറഞ്ഞുകൊണ്ട് രവിയും ഉമ്മ കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ അച്ചമ്മയും രവിക്കും ഉമ്മ കൊടുക്കുകയാണ്. ആ ഒരു രംഗങ്ങൾ അവിടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അറിയാതെ തന്നെ നമ്മുടെ അച്ചമ്മയുടെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. അങ്ങനെ ആ ഒരു വീഡിയോ അവിടെ തീർന്നു പോവുക. അപ്പോൾ ഇതൊക്കെ കണ്ട് അച്ചമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. മോളെ രേവതി, നീ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു, സച്ചിയെ പോലെ തന്നെ നീ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേക്കും രേവതിയും അച്ചമ്മേ എനിക്ക് അച്ചമ്മയുടെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തരാനുള്ളത് ഇത് തന്നെയാണ്. പക്ഷേ അപ്പോൾ ശ്രുതിയും ശ്രുതിയും ഓ ആകെ ആകെ ഡൗൺ ആയ പോയൊരവസ്ഥയിലാണ്. കാരണം സച്ചിയും കൊടുത്ത ഗിഫ്റ്റ്, ആ രേവതിയും കൊടുത്ത ഗിഫ്റ്റ്, ഇവർ രണ്ടുപേരും കൊടുത്തത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റ് തന്നെയാണ്. ഇവർ തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും സന്തോഷമായി, എനിക്ക് വളരെ വളരെയേറെ സന്തോഷമായി, ഇതിൽ പരം എനിക്കൊന്നും കിട്ടാനില്ല എന്ന് നമ്മുടെ അച്ഛമ്മ കണ്ണിങ്ങനെ തുടച്ചിങ്ങനെ പറയുകയാണ്. ഇതിലെല്ലാം ഉണ്ട്, എല്ലാം. ഇങ്ങനൊരു കാര്യം ദേ എന്നെക്കൊണ്ട് പറയിപ്പിച്ചതും ഒക്കെ രേവതി തന്നെയാണ്. ഞാൻ ഇത്രയും മനസ്സ് തുറന്ന് ആരുടെ മുന്നിൽ സംസാരിച്ചിട്ടില്ല എന്ന് അച്ഛമ്മ അവിടെ പറയുക. അങ്ങനെ നമ്മുടെ സുധി സുധി വന്നിട്ട് അച്ഛമ്മയോട് ചോദിക്കുകയാണ്, അച്ഛമ്മേ ഇപ്പം എല്ലാവരും ഗിഫ്റ്റ് തന്നു, എല്ലാവരും കഴിഞ്ഞു, ഇനി അച്ഛമ്മയുടെ സർപ്രൈസ് ഗിഫ്റ്റ് തന്നില്ല, അതാർക്കാണെന്ന് അച്ഛമ്മ പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഉം അതാർക്കാണെന്ന് ഞാൻ പറയാം, എൻ്റെ സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ ഒരു കൂട്ടർക്ക് കൊടുക്കുന്നുണ്ട്, അത് ഞാനിപ്പം പറയാം, എന്താണ് ആ ഗിഫ്റ്റ് എന്ന് ഞാനിപ്പം പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ അതേ ഭാമേ കണ്ടോ, അച്ചമ്മയുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഈ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത് അത് ശ്രുതിക്കും ശ്രുതിക്കും തന്നെയായിരിക്കും, അവരാണ് സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര സന്തോഷത്തോടെ മതി മറന്ന് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാ നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.